പല താരങ്ങളുടെയും ഓർമ്മകളായി വിറക്കുകയാണ് ഇപ്പോൾ പലരും. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊരു അഭിമുഖത്തിൽ പഴയ താരങ്ങളുടെ ചോദ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ പഴയ പല ഓർമ്മകളും പുറത്തു വരാറുണ്ട്. അക്കൂട്ടത്തിൽ നടൻ മോഹൻലാലിൻ്റെ കുടുംബത്തിനെക്കുറിച്ചുള്ളൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മോഹൻലാലിൻ്റെ പ്രിയപ്പെട്ട മകൾ വിസ്മയെ ഒരിക്കൽ കാണാതായിപ്പോയ ഒരു സംഭവത്തെക്കുറിച്ചാണ് ആലപ്പി അഷ്റഫ് ഇപ്പോൾ തുറന്നു പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മോഹൻലാലും സുചിത്രയും അങ്ങ് ഇല്ലാണ്ടായിപ്പോയ ഒരു സമയം എന്ന് പോലും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ എടുത്തു പറയുന്ന ഒരു സംഭവം തന്നെയാണിത്. ആലപ്പി അഷ്റഫ് ഇപ്പോഴും ഓർത്തിരിക്കുന്നു. മോഹൻലാലിനെ അത്രയും ടെൻഷൻ അടിച്ച് കണ്ടിട്ടില്ലായിരുന്നു എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. മോഹൻലാലുമായി നല്ല സൗഹൃദമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി വളരെയധികം നല്ല അടുപ്പമുണ്ടായിരുന്നു. എന്നാൽ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ നിമിഷം mohanlal തകർന്നിരുന്നത് ഇന്നും ഓർത്തിരിക്കുന്നു. ഒരച്ഛനെന്ന നിലയിൽ mohanlal എന്തുമാത്രമാണ് മകളുമായി അറ്റാച്ച്ഡായി കഴിയുന്നതെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ആലപ്പി അഷ്റഫ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത കൂടിയായി മാറുകയാണിത്. ആരാധകർക്ക് ഇത് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കാര്യമായി തന്നെ മാറുന്നു. വിസ്മയയും കൊണ്ടും കുടുംബസമേതം mohanlal ആ ഓസ്ട്രേലിയയിൽ പോയ സംഭവമാണ് പറയുന്നത്. അവിടെ വെച്ച് മകളെ കാണാതായ സംഭവം ശരിക്കും പറഞ്ഞാൽ അത് എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. രജനീകാന്ത് ഒരിക്കൽ എക്സ്ക്ലൂസീവ് ക്ലാസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അടുത്തിരുന്ന ആൾക്ക് പോലും ആളെ മനസ്സിലായില്ലെന്നൊരിക്കൽ പറഞ്ഞു. നരച്ച താടിയും മുടിയും കഷണ്ടിയും ഒക്കെ കണ്ട് പലരും പറഞ്ഞ കാര്യങ്ങളുണ്ട്. താമസ സ്ഥലത്ത് നിന്നും ലിഫ്റ്റിലേക്ക് കയറുന്നതിൻ്റെ ഇടയിൽ വിസ്മയെ ഇടയ്ക്ക് വെച്ച് കാണാതെ പോയെന്നും മുപ്പത്തിനാലാം നിലയിൽ നിന്നും ലിഫ്റ്റിൽ കയറിയ വിസ്മയ പന്ത്രണ്ട് നിലയെത്തിയപ്പോൾ മിസ്സായി എന്നും ലാലിൻ്റെ ശ്വാസം തന്നെ നിലച്ചുപോയ നിമിഷങ്ങളായിരുന്നു അതെന്നുമൊക്കെയാണ് പറയുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ പോയെന്ന നിമിഷം ലാലിൻ്റെ ശ്വാസം തന്നെ നിലച്ചുപോയെന്നും എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം നിന്നു പോകുന്നതും ഒരച്ഛനെന്ന നിലയിൽ അദ്ദേഹം എന്തുമാത്രം സാധു മനുഷ്യനാണെന്ന് അന്ന് മനസ്സിലായെന്നുമൊക്കെയാണ് പ്രേക്ഷകരടുത്ത് ഇപ്പോൾ ആലപ്പി അഷ്റഫ് പറയുന്നത്. പിന്നെ മകളെ മുപ്പതാം നിലയിൽ നിന്ന് കണ്ടെത്തിയപ്പോൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു വന്നതെന്ന് പറയുന്നു. അത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാമായിരുന്നു എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇതുപോലെ നിരവധി തവണ പലരും ഫാമിലിയുമായി ട്രിപ്പ് പോകാറുണ്ട്. പ്രത്യേകിച്ച് താരങ്ങൾ പോകുമ്പോൾ അവർ ശ്രദ്ധിക്കാറുണ്ട്. കാരണം മലയാളികൾ എല്ലായിടത്തുമുണ്ട് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നടൻ മോഹൻലാലൊക്കെ സ്ഥിരം ട്രിപ്പ് പോകുന്ന ആളുകളായതുകൊണ്ട് എല്ലായിടത്തും ഒരു ശ്രദ്ധ വയ്ക്കും. മകളുടെ കാര്യങ്ങളിലും അത്തരം ശ്രദ്ധ വയ്ക്കാറുണ്ട് mohanlal. മകളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ അല്ലെങ്കിൽ മകളെ ഒരു നിമിഷം കാണാതായാലോ mohanlal എന്ന അച്ഛൻ്റെ ഒരു സ്വഭാവവും ദയവുമൊക്കെ മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് അദ്ദേഹത്തിൻ്റെ സ്നേഹം തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെയാണ് ഇത് മാറുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതൊരു പ്രത്യേക വാർത്തയായി മാറുന്നു.
ആരാധകരെല്ലാവരും അങ്ങനൊരു മോഹൻലാലിനെ മനസ്സിൽ കാണുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇത് വായിച്ച് ഒരുപോലെ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.